നമ്മൾ പലതരത്തിലുള്ള ചർച്ചകളിൽ നിരീക്ഷകനായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ കൂടോത്ര നിരീക്ഷകൻ എന്ന രീതിയിലത്തേക്കൊരു ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല, പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ. പക്ഷെ അങ്ങനെയും ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ താങ്കൾ ആ ചോദിച്ച ഡയറക്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? KPCCയുടെ അധ്യക്ഷന്റെ ഓഫീസിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒക്കെ നിന്ന് ഇത്തരത്തിൽ ആഭിചാരക്രിയയുമായി ബന്ധപ്പെട്ട ചില ചിഹ്നങ്ങൾ അവിടെ നിന്നൊക്കെ തന്നെ കണ്ടെടുക്കുന്നു. അപ്പോൾ അത് കണ്ടെടുക്കുമ്പോൾ ഇത് ആരാണ് അവിടെ കൊണ്ടിട്ടിരിക്കുന്നത്, അദ്ദേഹത്തിന് ഒരു ദോഷമുണ്ടാകട്ടെ എന്ന രീതിയിലത്തേക്ക് ആരാണ് ചിന്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ ഇപ്പോൾ ഈ ചർച്ചയിൽ ശ്രീ ജയരാജ് പറഞ്ഞതുപോലെ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന രീതിയിലത്തേക്കുള്ള ഒരു അസംഷനിലേക്കാണ് ആൾക്കാർ പോവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ ആ ഭീമൻ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനാണ് എന്ന നിലയ്ക്കാണ് പറയുന്നത്. പക്ഷേ ശ്രീ VD Satheesan അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് കരുതാത്തതിന്റെ കാരണം ഈ ആൾക്കാരെ രണ്ടുപേരെയും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. തന്നെയുമല്ല, ഈ രീതിയിലത്തേക്കൊക്കെ തന്നെ ഒരാളിനെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ചിന്തിക്കുന്ന ആളാണ് ശ്രീ സതീശൻ എന്ന് എനിക്കൊരു കാലത്തും തോന്നിയിട്ടുമില്ല. അദ്ദേഹമെന്നല്ല, അങ്ങനെ പ്രധാനപ്പെട്ട ഏതെങ്കിലും നേതാവ് ഈ രീതിയിലത്തേക്കൊക്കെ ചെയ്യുമെന്നും ഞാൻ കരുതുന്നില്ല. കാരണം അതൊക്കെ തന്നെ ഒരു വൈകല്യമാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് വിശ്വസിക്കാമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതിൽ വിശ്വസിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്, ഇതിനെ പരസ്യമായിട്ട് തള്ളിപ്പറയുന്ന നിരവധി ആൾക്കാരുണ്ട്. പക്ഷേ ആ പരസ്യമായി തള്ളിപ്പറയുന്ന പല ആൾക്കാർക്കും ഇതിൽ രഹസ്യമായിട്ട് വിശ്വാസമുണ്ട് എന്നുള്ളത് നമ്മൾ പലരോടും സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഞാൻ പുരോഗമനവാദിയാണ്, എനിക്കിതിലൊന്നും തന്നെ വിശ്വാസമില്ല എന്നൊക്കെ പറയുന്ന പല ആൾക്കാർക്കും ഇതിലൊക്കെ തന്നെ വിശ്വാസമുണ്ട്, ഭയമുണ്ട്, ആധിയുണ്ട്. ഇവരാരും ഈ കൂടോത്രവും ദുർമന്ത്രവാദവും ഒന്നും തന്നെ ചെയ്യാൻ പോകുന്നുണ്ടാവില്ല. പക്ഷേ അങ്ങനെ ആരെങ്കിലും ചെയ്തു എന്നറിഞ്ഞു കഴിഞ്ഞാൽ വളരെ ആധിയോടുകൂടി ഉറക്കമില്ലാത്ത ആൾക്കാരൊക്കെ തന്നെയുണ്ട്. നമുക്ക് on a day to day basis അറിയാവുന്നതാണ്. അതെ അതെ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിനെ ഗൗരവമായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്, ഇതിനെ നിസ്സാരമായിട്ട് കരുതുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ശ്രീ സുധാകരൻ ഇവിടെ ഏത് പക്ഷത്താണ് എന്നുള്ളതാണ്. അദ്ദേഹം അതിനെ ഗൗരവമായിട്ടാണ് എടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം നേരിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ MP ആയിട്ടുള്ള ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനുണ്ട്. തന്നെയുമല്ല, ഇവരോ മറ്റേതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകനോ അല്ല ഇത് വന്നെടുക്കുന്നത്. അതെടുക്കുന്ന സമയം ഏതാണ് എന്നുള്ളത് ആ വീഡിയോ ദൃശ്യം കാണുന്ന സമയത്ത് അത് പകലാണോ രാത്രിയാണോ, അപ്പോൾ അതൊരു രഹസ്യ സ്വഭാവത്തിലാണോ അത് എടുക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതിനു വേണ്ടിയിട്ട് വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളിനെ എവിടെ നിന്നോ കണ്ടുപിടിച്ചിട്ട് അയാളെ അവിടെ കൊണ്ടുവന്നിട്ട് അയാളെ കൊണ്ടാണ് ഇത് എടുപ്പിക്കുന്നത് എന്ന് കാണാം. അപ്പോൾ അതിൽ പിന്നീടുണ്ടായിരിക്കുന്ന കോൺവെർസേഷൻസ്, ഇവിടെ ശ്രീ ശ്രീകുമാർ പറഞ്ഞത് അത് വളരെ കൗതുകകരമായിട്ടാണ് അവരും അതിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത് എന്നാണ് സംസാരം കേട്ടാൽ തോന്നുന്നതെന്നാണ്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. അതിനെ ഗൗരവമായിട്ട് എടുക്കുന്ന ആൾക്കാരുടെ കോൺവെർസേഷൻ പോലെ തന്നെയാണ് എനിക്കതിൽ തോന്നിയത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് വിശ്വസിക്കാമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഈ ചർച്ചയിൽ ഇതിനോടകം തന്നെ പറഞ്ഞതുപോലെ ഇത് വ്യക്തിപരമായിട്ടുള്ള ഒരു വിശ്വാസമാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ധാരാളമായിട്ടുള്ള ഒരു നാട്ടിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാകും. ഇപ്പോൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ മറ്റൊരാളിനെ നശിപ്പിക്കണമെന്ന രീതിയിലത്തേക്ക് ആഭിചാര പ്രവൃത്തികളൊക്കെ തന്നെ ചെയ്യാം എന്ന് കരുതുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ ഇതിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിശ്വാസം ഈ രീതിയിലത്തേക്കൊക്കെ ചിത്രീകരിക്കുകയും അത് സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാൻ കഴിയാതെ അത് സമൂഹത്തിലേക്ക് വരികയും ഒക്കെ ചെയ്യുമ്പോൾ അത് സമൂഹത്തിൽ നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. കാരണം ഇവരെല്ലാവരും തന്നെ ഒരു ഭാഗത്ത് രാഷ്ട്രീയം പറയുന്ന സമയത്ത് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ ഏറ്റവും പ്രോഗ്രസീവായിട്ടുള്ള ചിന്തയാണ് നമുക്ക് എന്നൊക്കെ പറയും. നമുക്ക് പലപ്പോഴും അറിയാം, ആൾക്കാരൊക്കെ സംസാരിക്കുന്ന സമയത്ത് തന്നെ സയൻറ്റിഫിക് ടെമ്പറിനെ മുൻനിർത്തി സംസാരിക്കണം, ആർട്ടിക്കിൾ 51AH എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാം. പക്ഷേ രഹസ്യമായിട്ട് ഈ രീതിയിലുള്ള ചിന്തകളെല്ലാം തന്നെ ഇവർക്കുണ്ട്. പിന്നെ ഇതൊരു കോൺഗ്രസ് വിഷയമാണോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീ ശ്രീകുമാർ പറഞ്ഞതൊരു കോൺഗ്രസ് വിഷയമല്ല എന്നാണ്. പക്ഷേ അതും ഞാൻ അങ്ങനെ കരുതുന്നില്ല. കാരണം അവിടെ ഉള്ള ആൾക്കാർ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാൾക്കാരാണ്. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസമായിരിക്കാം. പക്ഷേ ഇതര രാഷ്ട്രീയ പാർട്ടികളും കൂടി അതിൽ പ്രതികരിച്ചിരിക്കുന്ന സമയത്ത് നേരത്തെ ശ്രീ AK ബാലൻ്റെ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്താ പറയുക, അത് അവരുടെ ഇൻറ്റേർണൽ വിഷയമാണ്, അവർ തമ്മിലുള്ള തർക്കമാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ശ്രീ MV ഗോവിന്ദനുണ്ട്. അങ്ങനെ പല ആൾക്കാരും ഇതിനോടകം തന്നെ പ്രതികരണവുമായി വന്നിരിക്കുന്ന സമയത്ത് അതിപ്പോൾ ഒരു രാഷ്ട്രീയ വിഷയമാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് വിശദീകരിക്കാനായിട്ട് ഈ രണ്ട് നേതാക്കളും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ നിസ്സാരവൽക്കരിക്കുന്ന, ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു തമാശയാണ്, ഇത് വളരെ ട്രിവിയൽ ഇഷ്യൂ ആണ്, ഇതിൽ ഒരു സീരിയസ്നെസ് ഇല്ല എന്നാണ് ഈ നേതാക്കന്മാരൊക്കെ കരുതിയിരുന്നത് എങ്കിൽ വളരെ ഡയറക്റ്റായിട്ടുള്ള ഒരു പ്രതികരണം ശ്രീ K സുധാകരൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാമായിരുന്നു. പക്ഷേ അത് ഉണ്ടായില്ല. അദ്ദേഹം വളരെ എല്യൂസീവായിട്ടാണ് അവിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിച്ചാൽ കാര്യങ്ങളെല്ലാം അറിയാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്താണ്? അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി, ആര് തന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് റൈഡർ കണ്ടീഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യമുണ്ട്.